ഇന്ന് നടന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ Argentina വെനസ്വേലയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ഈ ഒരു മത്സരത്തിൽ ലയണൽ messi, ലൗതാറോ മാർട്ടിനസ് എന്നിവരാണ് Argentina ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ സൂപ്പർ താരം ലയണൽ messi ഇരട്ട ഗോളുകളാണ് കണ്ടെത്തിയത്. മുപ്പത്തിയൊൻപത്, എൺപത് എന്നീ മിനിറ്റുകളിലാണ് ലയണൽ messi യുടെ ഗോളുകൾ പിറന്നത്. എഴുപത്തിയാറാം മിനിറ്റിലാണ് ലൗതാറോ മാർട്ടിനസ് ഗോൾ നേടിയത്. മത്സരത്തിൽ Julian Alvarez, Leandro Paredes, Rodrigo De Paul, Mastantuono പോലെയുള്ള താരങ്ങളെല്ലാം ആദ്യ ഇലവനിൽ ഉൾപ്പെട്ടിരുന്നു. തീർത്തും വെനസ്വേലയെ ഇല്ലാതാക്കുന്ന തരത്തിലായിരുന്നു Argentina യുടെ പ്രകടനം. യുവതാരങ്ങളായ തിയാഗോ അൽമാഡ, മസ്റ്റാന്റുനോ എന്നിവർ ഈ ഒരു മത്സരത്തിന്റെ ആദ്യ ഇലവനിൽ ഉൾപ്പെട്ടിരുന്നു. കൂടാതെ നായകൻ ലയണൽ messi ഈ ഒരു മത്സരത്തിലുടനീളം മിന്നുന്ന പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. ഇരട്ട ഗോളുകൾ സ്വന്തമാക്കാനും ലയണൽ messi ക്ക് സാധിച്ചു. ഇനി Argentina ക്ക് അടുത്ത മത്സരം വരാനുള്ളത് സെപ്റ്റംബർ പത്തിന് ഇക്വഡോറിനെതിരെയാണ്. ആ ഒരു മത്സരത്തിലും Argentina യുടെ മികച്ച പ്രകടനം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് അർജന്റീന ആരാധകർ പ്രതീക്ഷിക്കുന്നതും. കാത്തിരിക്കാം മറ്റൊരു സൂപ്പർ പോരാട്ടത്തിന് വേണ്ടി.